ആഗോള രാഷ്ട്രീയത്തിൽ ശത്രുക്കളും ശാശ്വതമായ ശത്രുക്കളും മിത്രങ്ങളുമില്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാം, UK എന്നുള്ള രാജ്യം 100 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ശത്രുവായിരുന്നു. നമുക്കറിയാം, 200 വർഷമാണ് അവരെ നമ്മൾ അവർ ഭരിച്ചിരുന്നത്, കൊള്ളയടിച്ചിരുന്നത്.
അതെ,
ഇവിടുന്നെല്ലാം കൊള്ളയടിച്ചു കൊണ്ടുപോയൊരു രാജ്യം എന്നുള്ള പേരിൽ, ലൂട്ട് ചെയ്തു എന്നുള്ള പേരിൽ ഇപ്പോഴും അവർ എന്താണ് ആ ഒരു ചീത്തപ്പേര് അവർക്ക് ഇപ്പോഴും ഉണ്ട്.
ലൂട്ട് ചെയ്തു
പക്ഷേ ഇപ്പോൾ നമ്മുടെ മിത്രമായി വന്നിരിക്കുകയാണ് UK എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ട്രംപ്, നമുക്കറിയാം, ട്രംപ് ഒരു വ്യാപാര യുദ്ധം തന്നെ നമുക്കെതിരെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ എന്താണ് ഈ ഉൽപ്പന്നങ്ങൾക്കെല്ലാം തന്നെ 100% തീരുവ ഇപ്പോൾ ചുമത്താൻ പോവുകയാണ്. ഇപ്പം 50% ഇനി 100-ലേക്ക് പോകാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ പറയുമ്പോൾ UK അവിടെ വരികയാണ്. UK free trade നടത്താമെന്നാണ് പറയുന്നത്. അതായത് യാതൊരു താരിഫുമില്ലാതെ, യാതൊരു ടാക്സും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരു രാജ്യങ്ങൾക്കും ഫ്രീ ട്രേഡ് നടത്താം. അങ്ങനെ രണ്ട് രാജ്യങ്ങൾക്കും എന്താണ് സമ്പന്നതയിലേക്കും പുഷ്ടിയിലേക്കും പോകാം എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ഇത് ഒരു വർഷമായിട്ട് നടക്കുന്ന ഒരു ചർച്ചയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ ഇന്ന് ഇവിടെ രാജ്യത്തെത്തിയിട്ടുണ്ട്. 2 ദിവസത്തെ സന്ദർശനമാണ്. നരേന്ദ്രമോദിയുമായിട്ട് ഉന്നതതല ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ എന്താണ് ഇത് ഒരു സൈഡിൽ കൂടെ നടക്കുമ്പോൾ അമേരിക്ക അതിനെ ഒരു ആകാംക്ഷയോടെയാണ് കാണുന്നത്. കാരണം അമേരിക്കയിൽ നമ്മൾ $106 ബില്യൺ വ്യാപാരമാണ് ഉണ്ടായിരുന്നത്. അത് പെട്ടെന്ന് നിലയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഗത്യന്തരമില്ലാതെ ഇവരുടെ പിന്നാലെ പോകും എന്ന് തന്നെ വിചാരിച്ചു. പക്ഷെ അങ്ങനെ നടക്കുന്നില്ല. നമ്മളിപ്പോൾ മറ്റ് വിപണികൾ കണ്ടെത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ UK-യിൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞു, യൂറോപ്പിൻ്റെ അടുത്ത് പറഞ്ഞു, യൂറോപ്യൻ യൂണിയൻ ഇവിടെ അവരും തീരുവ പ്രഖ്യാപിക്കണം, പിഴ ചുമത്തണം ഇന്ത്യക്കെതിരെ എന്ന് പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ അതിനോട് എന്താണ് ഒരു പോസിറ്റീവായിട്ട് റിപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പോഴാണ് UK ഇത്തരത്തിൽ ഒരു ഇത് വരുന്നത്. ഈ അമേരിക്കയ്ക്ക് ഒന്നും പറയാൻ കഴിയില്ല. കാരണം ഈ വിഷയത്തിലൊരു പ്രത്യേകതയുണ്ട്. ഈ റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങിക്കുന്നത് കൊണ്ടാണല്ലോ പ്രത്യക്ഷ കാരണം, ട്രംപ് പറയുന്ന കാരണം എന്താണല്ലോ തീരുവ ചുമത്തുന്നത്. ഇവിടെ UK എന്ന് പറയുന്നത് യൂറോപ്യൻ യൂണിയന്റെ ഭാഗമല്ല, അതായത് നാറ്റോ രാജ്യമല്ല UK എന്ന് പറയുന്നത്.
UK.
2020 മുതൽ ബ്രെക്സിറ്റ് എന്നാണല്ലോ അതിൻ്റെ പേര്.
അതെ,
അപ്പോൾ അതിനുശേഷം UK ഇപ്പോൾ അതല്ല. അപ്പോൾ അമേരിക്കയ്ക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ് അല്ലേ?
ഈ വിജയ് പറഞ്ഞ പോലെ ഈ ഒരു കരാറിന്റെ പശ്ചാത്തലം ഈ ബ്രെക്സിറ്റിന് ശേഷം ആഗോള വ്യാപാര നയം പുനഃക്രമീകരിക്കുന്നതിന്റെ പാതയിലാണ്, ആലോചനയിലാണ്. അതിന്റെ ഭാഗമായിട്ട്, അതിന്റെ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ടാണ് ബ്രിട്ടൻ ഇങ്ങനെയുള്ള ഒരു ആലോചന ഇന്ത്യയുമായിട്ട് മുന്നോട്ട് വെക്കുകയും അത് ആ ചർച്ച അതിദ്രുതം മുന്നോട്ട് പോവുകയും FTA കരാർ എന്ന് പറയുന്നത് എന്താണ്? India UK free trade agreement.
Agreement
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇതിൻ്റെ ഒരു ചർച്ചകൾ നടന്നിട്ട് കഴിഞ്ഞ മാസം അത് അനൗൺസ് ചെയ്യുകയും ചെയ്തു. അപ്പം ഇരു രാജ്യങ്ങളുടെയും കമ്പോളങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമായി ജനങ്ങൾക്കായി തുറന്നിട്ട് അവിടെ നടക്കുന്ന ഒഴുക്ക് എന്ന് പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സാമ്പത്തിക ഒഴുക്ക് എന്ന് പറയുന്നത് രാജ്യത്തിന്, ഇരു രാജ്യങ്ങൾക്ക് വലിയ നേട്ടങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യക്ക്, ഭാരതം പോലുള്ള ഒരു വലിയ രാജ്യത്തിന് വലിയ നേട്ടങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും.
അത് ടെക്നോളജിയിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ ഒരുപാട് മുന്നേറിയിരിക്കുന്ന ഒരു രാജ്യം. അത് മാത്രമല്ല, ഈ കൊളോണിയലിസത്തിന്റെ ബാക്കിപത്രമായി നിൽക്കുന്ന ഒരു രാജ്യവും ലോകമെമ്പാടും ആഗോള ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യവും തമ്മിലുള്ള ഒരു ബന്ധമാണ്. അതിനെ അങ്ങനെയാണ് കാണേണ്ടത്. ആ നിലയ്ക്ക് ഇതൊരു വലിയ നേട്ടമാണ് ഭാരതത്തെ സംബന്ധിച്ച്. ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ഇന്ന് കീർ സ്റ്റാമർ 8-ാം തീയതി, ഒക്ടോബർ 8-ാം തീയതി ഇന്ത്യയിൽ വരുമ്പോൾ അദ്ദേഹം ഇന്നും നാളെ ഇവിടെയുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ പ്രോഗ്രാമിൽ ഈ ട്രേഡ് എഗ്രിമെന്റ് FTA-യുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ചർച്ചകളും ഒക്കെ ആയിട്ട് വരുമ്പോൾ ഇന്ത്യക്ക് ഇത് വഴിത്തിരിവാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് അവർ വിളിക്കുന്ന പേര്, ഇന്ത്യയും ബ്രിട്ടനും ഒരുമിച്ച് ചേർന്ന് വിളിക്കുന്ന ഈ പ്രോഗ്രാമിന്റെ പേര് വിഷൻ 2035 എന്നാണ്. അപ്പൊ ഈ സഹകരണത്തിന്റെ മാനദണ്ഡങ്ങളും പിന്നെ മറ്റു കാര്യങ്ങളും വിഷൻ 2035-യുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുമ്പോഴാണ് ഇതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നത്. ഇതൊരു ചില്ലറ ചെറിയൊരു കരാറൊന്നുമല്ല, ഒരു ചെറിയ എന്തെങ്കിലും ഒരു കൊച്ചു കരാറെന്ന് പറയാൻ പറ്റില്ല. കാര്യം അതിലൂടെ കടന്നു പോകുമ്പോൾ പ്രതിരോധത്തിലുള്ള സഹകരണം ഈ കരാർ സൂചിപ്പിക്കുന്നത്, ഈ കരാർ മുന്നോട്ട് വെക്കുന്നത് സംയുക്ത സൈനിക പരിശീലനങ്ങൾ. ബ്രിട്ടൻ ആയുധീകരണത്തിന്റെ കാര്യത്തിൽ അവര് വളരെ മുന്നിലാണ് പല കാര്യങ്ങളിലും. അവരുടെ പിന്നെ എയർ സംവിധാനങ്ങളൊക്കെ വളരെ മുന്നിലാണ്. അല്ല, അവരുടെ പിന്നെ യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിലൊക്കെ വരുന്ന ഒരുപാട് മുന്നിലാണ് അവർ ഉള്ളത്. അത്തരത്തിലുള്ള പരസ്പരമുള്ള സൈനിക പരിശീലനങ്ങൾ അത് സാങ്കേതിക കൈമാറ്റത്തിനും പുതിയ ഈ രൂപരേഖ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രീൻ എനർജി, സൗരോർജവും കാറ്റാടി ഊർജം തുടങ്ങിയ മേഖലകളിൽ ബ്രിട്ടൻ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഇന്ത്യയിൽ അവർ നിക്ഷേപം നടത്തുമെന്നും സാങ്കേതിക സഹകരണം ഇന്ത്യയിലേക്ക് അവർ സംയുക്ത ശ്രമങ്ങൾ ഉണ്ടാവുന്നതാണ്. ഡിജിറ്റൽ ടെക്നോളജി, ആ രംഗത്ത് ആർട്ടിഫിഷ്യൽ AI രംഗത്തും ബ്ലോക്ക് ചെയിൻ രംഗത്തും ബ്രിട്ടൻ ഒരുപാട് ടെക്നോളജിയിൽ മുന്നോട്ട് പോയിട്ടുള്ള ഒരു രാജ്യം നിലയ്ക്ക് സാങ്കേതിക വിദ്യകളിൽ ഗവേഷണത്തിലും സഹകരണം ഊർജിതമാക്കും എന്ന് ഈ വിഷൻ 2035 പറയുന്നു. വിദ്യാഭ്യാസ ബന്ധങ്ങൾ നമുക്കറിയാമല്ലോ, വിജയ്ക്കറിയാമല്ലോ, ഇവിടെ നിന്നും ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കാൻ പോകുന്ന സ്ഥലങ്ങളിലൊന്നാണ് UK.
അതെ,
ജോലി ചെയ്യുന്ന ആളുകളുണ്ട്.
UK
ഇപ്പൊ ഇന്നിറങ്ങിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് അമേരിക്കയിൽ 44% വിദേശ വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ നിന്നുള്ള പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. അതെന്താ സൂചിപ്പിക്കുന്നത്?
സംഭവിച്ചിരിക്കുന്നു. അതായത് മറ്റ് ഓപ്ഷൻസ് ഉണ്ടെന്നുള്ളതാണ്.
ഒന്നാം രാജ്യത്തോടുള്ള താല്പര്യക്കുറവ്, മറ്റു ഓപ്ഷൻസുകൾ തുറന്നിരിക്കുന്നു.
കുറവ്.
ചൈന അതിന്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു. ഇതാ UK കുറെ കൂടി ഉദാരമായിട്ട് അതിന്റെ വാതിലുകൾ തുറന്നിരിക്കുന്നു. അപ്പോൾ ഈ വിദ്യാഭ്യാസ ബന്ധങ്ങളിലെ UK-യിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനായി വിസ നടപടികൾ ലളിതവൽക്കരിക്കും. വളരെ ഈസിയാവും.
ഈസിയാക്കും.
അവിടെ H-1B വിസകളൊക്കെ കോംപ്ലിക്കേറ്റഡ് ആക്കിയപ്പോൾ അതിന് വലിയ വലിയ പിന്നെ
കോംപ്ലിക്കേറ്റഡ് മാത്രമല്ല, 88 ലക്ഷം രൂപയാണ്.
50 ഞാൻ പറഞ്ഞു വലിയ തുക അതിനായി ഈടാക്കുമ്പോൾ ഇവിടെ വളരെ ലളിതമാക്കി ആ നടപടികൾ ലളിതമാക്കാൻ ഈ കരാർ വ്യവസ്ഥ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാഭ്യാസവും തൊഴിലും നിക്ഷേപവും അവസരങ്ങളുടെ ഒരു വലിയ വാതായനമാണ് നമുക്ക് മുന്നിൽ ഇങ്ങനെ തുറന്നു കിട്ടുന്നത് എന്നുള്ളതാണ്. അപ്പം UK-യിലെ ഇന്ത്യൻ വംശജരായിട്ടുള്ള MP-മാർ, അവിടുത്തെ പാർലമെന്റേറിയന്മാർ ഇതിനെ വലിയ ഇരു കൈയും നീട്ടി സ്വാഗതം ചെയ്തുകൊണ്ട് അവർ ഈ സന്ദർശനത്തെ വിശേഷിപ്പിച്ചത് എന്താണെന്ന് അറിയാമോ? ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സാംസ്കാരിക പുനർബന്ധനത്തിന്റെ സുപ്രധാനമായ അവസരം എന്നാണ്. ആ വാക്ക് ശ്രദ്ധിക്കണം, സാംസ്കാരിക പുനർബന്ധനം എന്ന് വെച്ചാൽ എന്താ? സാംസ്കാരികമായി നമ്മൾ അത്രയും നല്ല ബന്ധത്തിലായിരുന്നില്ലാത്തതിന്റെ അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന ഒരു ബന്ധത്തിന്റെ പുനർബന്ധനം എന്നാണ് പറഞ്ഞത്. പുനർബന്ധനം, അത് ആ ബന്ധം പുനർബന്ധം എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട ഒരു ബന്ധമാണ്. നമ്മളെവിടെ ഭരിച്ചു, 200 വർഷം അവർ ഭരിച്ചു. അന്ന് ഉണ്ടായിരുന്നൊരു ബന്ധത്തിന് ശേഷം പതുക്കെ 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 ഇന്ത്യൻ സമൂഹങ്ങൾ ബ്രിട്ടന്റെ മണ്ണിൽ, UK-യുടെ മണ്ണിൽ ഉണ്ടാക്കിയെടുത്തൊരു സാംസ്കാരിക പൈതൃകമുണ്ട്. അപ്പൊ ഒരു ബന്ധം വീണ്ടും ബിൽഡപ്പ് ചെയ്തിട്ടുള്ള അതിനെ ഒന്ന് നവീകരിച്ചുകൊണ്ട് ഒരു പുനർബന്ധം ഉണ്ടാക്കിയെടുത്തു എന്നാണ്, അതിലൊരു നാഴികക്കല്ല് എന്നാണ് ലണ്ടൻ ടൈംസ് വിശേഷിപ്പിക്കുന്നത്. ഇതൊരു നാഴികക്കല്ലാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇന്ത്യ UK ബന്ധം പുനഃസ്ഥാപിക്കുന്നതിലൂടെ അവരെടുത്ത് ഊന്നി പറയുന്നുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പഴയ സാമ്രാജ്യത്തിന്റെ പ്രതിനിധി ബ്രിട്ടൻ പുതിയ ആഗോള ശക്തിയാവുന്ന ഇന്ത്യയും തമ്മിലുള്ള തന്ത്രപരമായ നീക്കം. ഈ തന്ത്രപരമായ നീക്കം എങ്ങനെയാണ് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും വളരെ വളരെ സാഗൂതം നോക്കിക്കാണുകയാണ്.
അതെ.
ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ ശക്തമായാൽ എങ്ങനെയാണ് തങ്ങളെ ഇത് ബാധിക്കുക, അങ്ങനെ അടക്കമുള്ള രാജ്യങ്ങൾ അതീവ ശ്രദ്ധയോടെയാണ് ഇത് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെയാ പറഞ്ഞത് ഇന്ത്യയുടെ ഭാരതത്തിന്റെ തന്ത്രപരമായൊരു നീക്കം കൂടിയാണ്. ഈ സമയത്ത് ഈ ഒരു മാറി വരുന്ന ജിയോ പൊളിറ്റിക്കൽ സിനാരിയോയിൽ ഇതൊരു തന്ത്രപരമായ നീക്കം എന്ന് തന്നെ പറയണം. ചുരുക്കം പറഞ്ഞാൽ 2025 ഒക്ടോബർ ഇന്ന് 8, നാളെ 9 തീയതികളിൽ ഈ സന്ദർശനം, കീർ സ്റ്റാമറുടെ സന്ദർശനം, നരേന്ദ്രമോദിയും ഇന്ത്യൻ പ്രതിനിധികളുമായി നടത്തുന്ന UK ഈ സന്ദർശനം, ഈ മിഷൻ 2035-ന്റെ ഈ പ്രോജക്റ്റ്, ഇതെല്ലാം പരസ്പര ബഹുമാനത്തിന്റെയും വളർച്ചയുടെയും അടിസ്ഥാനത്തിൽ ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ നയപരമായ വഴിത്തിരിവാവും, സാമ്പത്തികമായ വലിയ വഴിത്തിരിവാവും. നമ്മുടെ കമ്പോളങ്ങൾ ഉണരും. ഈ തരത്തിൽ എല്ലാ തരത്തിലും നമുക്ക് അഭിമാനിക്കാൻ. കാരണം ഒരു കാലത്ത് നമ്മളെ അടക്കി ഭരിച്ചിരുന്ന കൊളോണിയലിസത്തിന്റെ നീരാളി കൈകൾ കൊണ്ട് നമ്മളെ വരിഞ്ഞു മുറുക്കിയിരുന്ന 200 വർഷം നമ്മളെ ചിറകിനടിയിൽ വെച്ചിരുന്ന ആ രാജ്യത്തിന്റെ പിടിയിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം പുത്തനൊരു കാലഘട്ടത്തിൽ നമ്മൾ അവരുമായി ഒരു സൗഹാർദ്ദവും ഒരു ബാന്ധവവും ഉണ്ടാക്കുന്നത് ഇത് പലരെയും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. നമുക്കിത് വലിയ നേട്ടം തന്നെയാണെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.